ഏജൻസികൾക്ക് അറിയായിട്ടാണോ? എല്ലാവർക്കും അറിയാം. അവന്റെ തീപ്പൊരി പ്രസംഗങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടില്ലേ? ഭയങ്കരമാണ്. അവരുടെ പ്രഭാഷണങ്ങൾ തന്നെ മറ്റുള്ളവരെ പേടിപ്പിക്കുന്നതാണ്. ആരെ? എപ്പോഴും ഇവർ സംഘപരിവാരങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പലതും ചെയ്യുന്നതെങ്കിലും സംഘപരിവാരങ്ങൾ ഇവരെ മൈൻഡ് പോലും ചെയ്യാറില്ല. ഇവരെല്ലാ പ്രസംഗത്തിലും സംഘികളെ കയറി ഒന്ന് ചൊറിയാൻ നോക്കും. സംഘികൾക്ക് ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോലും നേരമില്ല. 2047-ലെ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നവുമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് രഹസ്യ അജണ്ട ഏറ്റെടുത്തിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കു വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഇന്ത്യൻ ആർമി ചെയ്തിട്ടുണ്ട്, NIA ചെയ്തിട്ടുണ്ട്, ഇന്ത്യയുടെ അമരക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ആയുധം കൊണ്ടോ ആക്രമണം കൊണ്ടോ ആശയം കൊണ്ടോ ബുദ്ധി കൊണ്ടോ തന്റെ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ടോ തീവ്രവാദത്തിന്റെ അടിവേരുകൾ തോണ്ടിയെടുക്കാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന് ഈ രാജ്യം നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ആയുധം കൊണ്ടും പ്രത്യാക്രമണം കൊണ്ടും രാജ്യത്തിന്റെ സൈനികര് നോക്കിക്കോളും. നാവികസേനയും കരസേനയും വ്യോമസേനയും ഒക്കെ ഉണ്ടല്ലോ. സമചിത്തത കൊണ്ടും പരസ്പരം ചർച്ച കൊണ്ടുമൊക്കെ അതിന് നിയുക്തരായിട്ടുള്ള ഏജൻസികൾ നോക്കിക്കോളും. പക്ഷേ കേരളത്തിന്റെ മുഴുവൻ മാധ്യമങ്ങളും ഈ തീവ്രവാദത്തെ സംബന്ധിച്ച് രാജ്യത്തിനു വേണ്ടി സംസാരിക്കേണ്ടുന്ന സാഹചര്യങ്ങളിൽ മൗനമായി നിൽക്കുമ്പോഴാണ് നമുക്കിത് ശക്തമായി പറഞ്ഞ് ഒരുപാട് തീവ്രവാദ ശത്രുക്കളെ നേരിടേണ്ടി വരുന്നത്. ബീഹാർ പോലീസ് പിടിച്ച തീവ്രവാദികളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത പോപ്പുലർ ഫ്രണ്ടിന്റെ ഇന്ത്യ വിഷൻ 2047 എന്ന രഹസ്യരേഖയിലെ വിവരങ്ങൾ എന്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കു വേണ്ടി ഈ ഭീകരരെ ഒതുക്കി ഈ രാജ്യത്തിന്റെ മതേതരത്വം നിലനിൽക്കുന്നതിനു വേണ്ടി മാധ്യമങ്ങൾ പുറത്തുവിട്ടില്ല? ഇതുവരെ നിങ്ങൾ കണ്ടോ അത്? ഇല്ല. പക്ഷേ നമ്മുടെ ജിജി നിക്സണൊക്കെ അത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ മാധ്യമങ്ങളിലൂടെ. വിഷൻ 2047 എന്ന ഡോക്യുമെന്ററിനെ കുറിച്ച്, ഡോക്യുമെന്റ്സിനെ കുറിച്ച് ഒരുപാട് ഡോക്യുമെന്റ്സ്, ലഘുലേഖകൾ, സിഡികൾ, ഇവരുടെ കൃത്യമായിട്ടുള്ള സ്കെച്ചുകൾ എല്ലാം NIAക്ക് ലഭിച്ചിരുന്നു.
കേരളത്തിലെ ചെറിയ ഒരു വിഭാഗം നമ്മളെ പോലെയുള്ള ആളുകൾ മാത്രം ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അത് ഉറക്കെ വിളിച്ചു പറയും. ഇതെങ്ങനെ നടപ്പിലാക്കണം എന്ന് വിവരിക്കുന്ന ഇന്ത്യ ഇസ്ലാം മതരാജ്യമാക്കണ്ടേ? 2047-ല് എന്താണ് ചെയ്യേണ്ടതെന്ന് 8 പേജുകളുള്ള രഹസ്യരേഖ ചില കോഡുകളിലൂടെയാണ് ഇതൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. PFIയുടേതാണ് ഇത്. 2022 ജൂലൈയില് ബീഹാർ പോലീസ് അത്തേർ പർവേസ് എന്ന മുൻ സിമി പ്രവർത്തകൻ, 2022-ല് SDPIയുടെ സജീവ പ്രവർത്തകനുമായിരുന്ന ഇയാളുടെ കയ്യിൽ നിന്നും ജലാലുദ്ദീൻ എന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിരുന്നു. അതിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഞെട്ടണ്ട, നിങ്ങളൊന്ന് അനങ്ങിയാലും മതി. 2047-ൽ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നത്തിലേക്ക് അടുക്കാൻ അവർ ചെയ്തതൊക്കെ നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിലെ ഭീരുവായിട്ടുള്ള ഹിന്ദുക്കളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ആദ്യത്തെ അജ്ഞാപനമാണ്. ഹിന്ദുക്കളെ, ഒന്നാമത്തെ ലക്ഷ്യം ഹിന്ദുക്കളാണ്. ബീഹാർ പോലീസ് അതൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ PFIയുടെ പ്രമാണം വരും വർഷങ്ങളിൽ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന 2047-ലെ വിഷനുകളായി നമുക്ക് കാണാം. ഭീരുക്കളായ ഹിന്ദുക്കളെ പൂർണ്ണമായും ആധിപത്യം സ്ഥാപിക്കണം, അവരെ കീഴ്പ്പെടുത്തണം, അത് തങ്ങളുടെ ലക്ഷ്യമാണെന്ന്. 10% മുസ്ലിങ്ങൾ PFIയുടെ പിന്നിൽ അണിനിരന്നാൽ പോലും ഈ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ സാധിക്കുമെന്ന് അതിൽ ലേഖയിൽ പറയുന്നു. PFI അതിന്റെ കേഡർമാർക്കിടയിൽ ആന്തരികമായി ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ തന്നെ പരിശീലനം ലഭിച്ചിട്ടുള്ള PFI ആർമിക്കാരുടെ സഹായത്തോടെ തുർക്കി പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണയും സാമ്പത്തിക സഹായവുമൊക്കെ നേടിയെടുത്ത് ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ സമ്പൂർണ്ണ സായുധ പ്രക്ഷോഭം നടത്താൻ ഇവർ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും ആ രേഖയിലുണ്ട്. ഇന്ത്യൻ ഭരണകൂടത്തെയും ഭൂരിഭാഗം ഹിന്ദുക്കളെയും മുട്ടുകുത്തിക്കാൻ അവർ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടത്രേ. മുൻ സിമി ഭീകരൻ പർവേസും പോലീസ് അറസ്റ്റ് ചെയ്ത ജലാലുദ്ദീൻ എന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനും ഈ സമീപകാല ഉദ്യമത്തിന് വേണ്ടിയിട്ട് ലക്ഷങ്ങളുടെ ഫണ്ട് സ്വരൂപിച്ചതായി പോലീസ് കൂട്ടിച്ചേർത്തു എന്ന് ATCW അല്ലെ, നമ്മുടെ ജിജി നിക്സന്റെ സംഘടന ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. 8 പേജുള്ള PFIയുടെ ഇന്ത്യ വിഷൻ.
രഹസ്യമായിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ അതിനകത്തുണ്ട്. ഒരുപാട് ഡോക്യുമെന്റ്സ്, ഒരുപാട് ടാഗ് ലൈൻസ് ഉണ്ട് അതിനകത്ത്. ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നിലവിലെ അവസ്ഥ എല്ലാ വീട്ടിലും ഓരോ PFIക്കാരൻ വളർന്നു വരുന്നു എന്നതാണ്. എന്നാലാണ് അവർ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഇസ്ലാമിന്റെ ഭരണം സ്ഥാപിക്കാൻ സാധിക്കൂ. ഭീരുവായിട്ടുള്ള ഹിന്ദുക്കളെ മെരുക്കണം. വരും വർഷങ്ങളിൽ മുസ്ലിം ജനസംഖ്യ എത്രയാകണം ആ രേഖ പറയുന്നുണ്ട്. എന്നാലാണ് ബൈ പോയിന്റ് വിഭജനം നമുക്ക് സാധ്യമാക്കാൻ പറ്റുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് രേഖ പറയുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഈ ദർശന രേഖ, അതിന്റെ ആദ്യ വരിയിൽ തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ പരിതാപകരമാണെന്ന്, അവർ കാരണം മറ്റുള്ളവർ പരിതാപകരമാണെന്നല്ലേ ശരി. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ആയുധമെടുക്കാൻ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു, പ്രേരിപ്പിക്കുന്നു. കായികമായി അവരെ ഉദ്ധരിപ്പിക്കുന്നതിനു വേണ്ടി അവർ മെക്സവൻ പോലെയുള്ള പരിപാടികളിൽ അവരെ കൊണ്ടുവരുന്നു. അതാണ് എങ്ങനെയാണ് മുസ്ലിം കുട്ടികൾ ദളിത് കുട്ടികളുമായി മത്സരിക്കുന്നു. വിഭാഗീയത ഏത് കലാലയങ്ങളിലടക്കം എവിടെയൊക്കെയാണോ ഇവർ കയറിക്കൂടേണ്ടത് അവിടെയെല്ലാം. ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിച്ചാൽ മുസ്ലിങ്ങൾ എവിടെയൊക്കെയാണോ ന്യൂനപക്ഷമായിരുന്നത് അവിടെ വിജയിക്കാൻ അവർക്ക് ഭൂരിപക്ഷത്തിന്റെ ആവശ്യമില്ല, ഇരവാദം തന്നെ മതി. മൊത്തം മുസ്ലിം ജനസംഖ്യയുടെ 10% ഇവരുടെ കൂടെ നിന്നാൽ മറ്റ് സമുദായത്തെ മുട്ടുകുത്തിച്ച് പോപ്പുലർ ഫ്രണ്ടിന് അധികാരം വാങ്ങിക്കൊടുക്കാൻ ഇവർക്ക് സാധിക്കും. ഇത് നമ്മളാരും പറഞ്ഞതല്ല. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന് അധികാരം കൊടുക്കണമെന്നുള്ള രൂപത്തില് നമ്മുടെ ഫസൽ ഗഫൂറിന്റെ ഒരു പ്രസംഗം ഓർമ്മയില്ലേ? അത് തന്നെയാണ്. അതൊന്ന് ഓർത്തു വെച്ചാൽ മതി. ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനത്തിന് എവിടെ നോക്കട്ടെ, കാര്യം എടുത്തിട്ടുണ്ട്. വളരെ രസകരമാണ് ഇവന്മാരുടെ കാര്യം കേട്ടോ. സ്വാതന്ത്ര്യദിനത്തിനന്ന് ഇവര് ഈ ഫ്ലാഗ് പൊക്കിയത് എന്തെന്നറിയാമോ? ഈ അള്ളാഹു അക്ബർ ഒക്കെ പറഞ്ഞിട്ടായിരുന്നു. അത് അധികം മാധ്യമങ്ങളൊന്നും അത് പുറത്തു വിട്ടിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അവർക്ക് അനുകൂലമായിട്ടുള്ളത് മാത്രമേ ഇവര് പുറത്തു വിടൂ. എവിടെ കണ്ടില്ലല്ലോ, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അത് ഇതിനകത്തുണ്ട് കേട്ടോ. ഷഹാദത്ത് പറഞ്ഞിട്ടാണ് ഇവര് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. എന്താ പെരുന്നാള് നോക്കട്ടെ, ഇതാണോന്നേ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. നമുക്കിപ്പോ ഒരു പ്രതിജ്ഞ ചെയ്യാം. ആ പ്രതിജ്ഞയ്ക്ക് ശേഷം അല്ലാഹു അക്ബർ, അല്ലാഹു.
എൻ്റെ റാം, എനിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും വേണ്ട, ഒരു കമൻറ്റും വേണ്ട, ഒരു ഷെയറും വേണ്ട. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് ആരോടെങ്കിലും ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അതെൻ്റെ നടപടിയല്ല. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ പോസ്റ്റിലൂടെയെങ്കിലും ഇതൊന്ന് ലൈക്ക് ചെയ്യണേ, ഇതൊന്ന് ഷെയർ ചെയ്യണേ, ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ എന്നൊക്കെ? ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ചാനൽ ഇന്നും വലിയ രൂപത്തിൽ ഭീഷണിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഏത് നിമിഷവും ഈ ചാനൽ നഷ്ടപ്പെടാം. ഈ കഴിഞ്ഞ ഏതാണ്ട് ഈ ജൂലൈ ഓഗസ്റ്റ്, ജൂലൈ 20-ാം തീയതി മുതൽ ഈ ഓഗസ്റ്റ് 18-ാം തീയതിക്കകം എത്ര റിപ്പോർട്ടാണ് എൻ്റെ ചാനലിൽ വന്നിരിക്കണതെന്ന് ഇതിനെ ബ്രേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളുടെ ലൈക്കുകളിലൂടെയാണ്. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ലൈക്കുകൾ കണ്ടിട്ടാണ് എൻ്റെ ചാനൽ നിലനിൽക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പോനാൽ പോഹട്ടും പോടാന്നുള്ള വാദക്കാരിയാ ഞാൻ. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ, ഈ ചാനൽ പോയാൽ ഞാൻ അടുത്ത ഒരു ചാനൽ ഫോം ചെയ്യും, അത്രയേ ഉള്ളൂ. റിപ്പോർട്ടുകൾ എത്ര തന്നെ വർദ്ധിച്ചാലും ശരി, അതിനനുസരിച്ച് ലൈക്കും ഷെയറും കമൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം റാം എഴുതിയത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. റാം ഇപ്പൊ എഴുതിയത് ടീച്ചർ പറയുന്നത് ലൈക്കിനു വേണ്ടിയല്ല, ഉള്ള കാര്യം പറയുന്നു എന്ന് പറയുന്നല്ലോ. നിങ്ങളെപ്പോലെ എന്നെ മനസ്സിലാക്കുന്ന ഒരു 4 പേര് മതിയെന്നേ എൻ്റെ കൂടെ, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. അല്ലാതെ ബെല്ലൈക്കൺ നിങ്ങൾ അടിച്ചു പൊട്ടിക്കണമെന്നും അതല്ലെങ്കിൽ നിങ്ങൾ എൻ്റെത് സബ്സ്ക്രൈബ് ചെയ്തിടണമെന്നും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്നെ പിന്തുണയ്ക്കണം, ഇതൊന്നും പറഞ്ഞ് ഞാൻ വരത്തില്ല. കാരണം ഞാൻ യൂട്യൂബിലൂടെ കഞ്ഞി കുടിക്കുന്ന ആളല്ല.
എനിക്കതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ ചാനൽ ഇത്രയും എത്തിച്ചത് എന്റെ ഒരാളിന്റെ മാത്രം എഫേർട്ടും നിങ്ങൾ ഇത്രയും ആളുകളുടെ സപ്പോർട്ടുമാണ്. വേറെ ആരെയും എന്റെ ചാനലിലേക്ക് ഞാൻ പിന്നെ പ്രത്യേകിച്ചൊരു ഗസ്റ്റായിട്ട് കൊണ്ടുവരികയോ അതല്ലെങ്കിൽ എത്രയോ ആളുകളുണ്ട് എനിക്ക് വരാൻ. ഞാൻ വിളിച്ചാൽ ആരാ വരാത്തത്? എന്റെ കൂടെ ഗസ്റ്റായിട്ട് സാറേ എന്റെ ചാനലിൽ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, എനിക്കൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരാ വരാത്തത്? എല്ലാവരും വരും. ഈ ചാനലിൽ ഡിബേറ്റിന് പോകുന്ന ഏതാണ്ട് നമ്മൾ എന്നെ പോലെ ചിന്തിക്കുന്ന രാജ്യസ്നേഹികളായിട്ടുള്ള 90% ആളുകളുമായിട്ടും സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ് ഞാൻ. പക്ഷെ എന്റെ ഇഷ്ടം ഇതൊരു വൺ മാൻ ഷോ പോലെ ഈ രാജ്യത്തിനു വേണ്ടി ഞാൻ എന്റേതായിട്ടുള്ള ഒരു വ്യക്തി മുദ്ര ഇവിടെ പതിപ്പിച്ചിടണം. ഇന്നോ നാളെയോ എപ്പോഴാണ് ചാവുന്നത് എന്നറിയില്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ ലൈക്ക് ചെയ്യും. ഒരാളുടെ ഉപജീവന മാർഗമാണ്, എല്ലാവരും ലൈക്ക് ചെയ്യണം. യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്താൻ തയ്യാറാകണം. നീ ഒരു കാര്യം ചെയ്യും, നിന്റെ വരുമാനം നീ വെളിപ്പെടുത്ത്. ഞാൻ എന്താ യൂട്യൂബ് വരുമാനം എന്താടാ നിന്റെ വാപ്പ കൊണ്ട് തരുന്നതാ ആണാ? യൂട്യൂബ് എന്താടാ അൽ അമീനെ നിന്റെ വാപ്പയുടേതാ? എടാ, ഒരാളുടെ വയസ്സ്, പ്രായം, ജോലി, വരുമാനം അതൊക്കെ ഒരാളിന്റെ സ്വകാര്യതയാണ് എന്ന് ചിന്തിക്കാൻ ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന നിനക്കൊന്നും മനസ്സിലാകത്തില്ല. എനിക്ക് കോടികൾ കിട്ടിയാലും ഒരു രൂപ കിട്ടിയിട്ടില്ലെങ്കിലും നിന്നോടൊക്കെ അത് ഞാൻ വെളിപ്പെടുത്തേണ്ട കാര്യം എന്താടാ? എനിക്ക് സൗകര്യമില്ല അത് വെളിപ്പെടുത്താൻ. എന്തേ, നിനക്ക് ഞാൻ വല്ലതും തരാനുണ്ടോ? നിന്റെ കയ്യിൽ നിന്ന് ഞാൻ വല്ലതും വാങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പോയി പണി എന്താ വെച്ചാ നോക്ക്, ചെല്ല.